രാംസേതു, തൃപ്രയാറപ്പൻ്റെ സേതുബന്ധനം. സംപൂജ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും വിനീത നമസ്കാരം. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും സംഗമസ്ഥലം. രാമായണവുമായി ശ്രീരാമചന്ദ്ര പ്രഭുവുമായി ബന്ധപ്പെട്ട് ലോകത്തെവിടെയും കാണാൻ സാധിക്കാത്ത ചില അനുഷ്ഠാനങ്ങളെ, മൂല്യങ്ങളെ, മുഹൂർത്തങ്ങളെ കാലങ്ങളായി മുടക്കം കൂടാതെ ചേർത്തു പിടിക്കുന്ന പുണ്യഭൂമി. ദ്വാരകാധിപതിയായ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന അമൂല്യ വിഗ്രഹം പ്രതിഷ്ഠിതമായ പുണ്യക്ഷേത്രം. ദേവഗണങ്ങളുടെയും മുനിവര്യന്മാരുടെയും അനുഗ്രഹം ഏറ്റുവാങ്ങിയ ഈ പുണ്യദേശത്തെക്കുറിച്ചും ദേശത്തിൻ്റെ അധിപതിയായ തൃപ്രയാർ ശ്രീരാമചന്ദ്ര പ്രഭുവിനെക്കുറിച്ചും എത്ര പറഞ്ഞാലും മതിയാകില്ല. ഭൂമിദേവി ലക്ഷ്മീദേവി സമേതനായി ചക്രവർത്തി ഭാവത്തിൽ ശ്രീലകത്ത് കുടികൊള്ളുന്ന ശ്രീരാമചന്ദ്ര പ്രഭു തൃപ്രയാർ ദേശനിവാസികളുടെ രാജാവാണ്. പ്രിയപ്പെട്ട തൃപ്രയാർ തേവരാണ്. അനുഗ്രഹദായകനായ തൃപ്രയാറപ്പനാണ്. വേറെങ്ങും കേട്ടുകേൾവിയില്ലാത്ത ഭൂമിയിലെ ദേവസംഗമമേളയായ ആറാട്ടുപുഴ പൂരത്തിൻ്റെ നെടുനായകത്വം വഹിക്കുന്ന തൃപ്രയാർ തേവർ ത്രേതായുഗത്തിൽ അയോധ്യയെയും അയോധ്യ നിവാസികളെയും എങ്ങനെ പരിപാലിച്ചുവോ അതേപോലെ തന്നെ തൃപ്രയാർ ദേശത്തെയും ദേശവാസികളെയും പരിപാലിക്കുന്നു. അതുകൊണ്ടുതന്നെ കേരളത്തിലെ അയോധ്യയെന്ന് തൃപ്രയാർ ദേശത്തെ നിസ്സംശയം പറയാവുന്നതാണ്. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതെല്ലാം നമുക്ക് അമൂല്യമാണ്. ധർമ്മമൂർത്തിയും പ്രജാക്ഷേമ തൽപരനുമായ രാമൻ തൻ്റെ ജീവിതകാലം മുഴുവനും പ്രജകൾക്കും രാജ്യത്തിനുമായി സമർപ്പിച്ചു. ഏതൊന്നിനെയും, അത് വ്യക്തിയോ കർമ്മമോ ധർമ്മമോ ആകട്ടെ, സമർപ്പണ ബുദ്ധിയാൽ അതിനെ സ്വീകരിക്കുക. രാമായണത്തിലൂടെ രാമൻ നമ്മെ പഠിപ്പിക്കുന്നത് ആ സംസ്കാരമാണ്. ചോദ്യോത്തരങ്ങളുടെയും കൂട്ടായ്മയിലൂടെ കാര്യവിജയം നേടുന്നതിൻ്റെയും ധർമ്മപരിപാലനത്തിൻ്റെയും പരിപാവനമായ ബന്ധങ്ങളുടെയും ആകെ തുകയാണ് രാമായണം. കൂട്ടായ്മയിലൂടെ കാര്യവിജയം നേടുക എന്ന മഹത്തരമായ സന്ദേശത്തിൻ്റെ മാതൃകാരൂപമാണ് രാമായണത്തിലെ സീതാന്വേഷണത്തിനായി ലങ്കയിലേക്ക് പോകുവാൻ വാനരപ്പടയുടെ സഹായത്തോടെ സമുദ്രത്തിനു കുറുകെ നിർമ്മിച്ച പാലം അഥവാ സേതുബന്ധനം. ഈ സേതുബന്ധനത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ ചടങ്ങ് നടക്കുന്ന ഭൂമിയിലെ ഏക സ്ഥലമാണ് തൃശൂർ ജില്ലയിലെ തൃപ്രയാർ ദേശത്തെ ചെമ്മാപ്പിള്ളിയിലെ ശ്രീരാമൻചിറ.
ഇവിടെയാണ് കാലങ്ങളായി ചിറകെട്ടോണം എന്ന ആചാരം നടന്നുവരുന്നത്. തൃപ്രയാർ ദേശക്കാർക്ക് വർഷത്തിൽ 2 ഓണമാണ്. ചിങ്ങമാസത്തിലെ തിരുവോണവും കന്നിമാസത്തിലെ തിരുവോണനാളിൽ നടക്കുന്ന പ്രസിദ്ധമായ ചിറകെട്ടോണവും. വർഷത്തിൽ 2 തവണ മാത്രമേ തൃപ്രയാർ ക്ഷേത്രനട നേരത്തെ അടയ്ക്കുകയുള്ളൂ. ആറാട്ടുപുഴ പൂരത്തിന് നെടുനായക സ്ഥാനം വഹിക്കുന്നതിനായി തേവർ പുറപ്പെടുമ്പോഴും കന്നിമാസത്തിലെ തിരുവോണനാളിൽ നടക്കുന്ന ശ്രീരാമൻ ചിറയിലെ ചിറകെട്ടോണത്തിന് നേതൃസ്ഥാനം വഹിക്കുന്നതിനായി എത്തുന്ന ദിവസവും. അതുകൊണ്ട് തന്നെ ചിറകെട്ടോണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ധർമ്മരക്ഷാർത്ഥം ഭഗവാൻ ഏതു രൂപത്തിലും അവതരിക്കുന്നു എന്നതിനെ മുൻനിർത്തി ചിന്തിച്ചാൽ തന്റെ പ്രജകളെ സംരക്ഷിക്കുകയെന്ന ധർമ്മത്തെ പരിപാലിക്കുന്നതിനായി തൃപ്രയാർ ദേശത്ത് ഭഗവാൻ കുടിവെള്ളമായി അവതരിച്ചു എന്ന് പറയേണ്ടിവരും. ശ്രീരാമചന്ദ്രപ്രഭു നേരിട്ട് നടത്തിയ സേതുബന്ധനത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ ചടങ്ങ് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം ഏറ്റെടുത്ത് നടത്തുന്നതുകൊണ്ടാണ് ഇതിന് ശ്രീരാമൻചിറ എന്ന പേര് വന്നത്. തുലാവർഷ മഴവെള്ളം ശേഖരിക്കാൻ തുടങ്ങിവെച്ചതാണ് 300 മീറ്റർ നീളമുള്ള ശ്രീരാമൻ ചിറയിലെ ചിറകെട്ട്. അറബിക്കടലിൽ നിന്നും കയറുന്ന ഉപ്പുവെള്ളം ശുദ്ധജലത്തെ ഉപ്പുമയമാക്കുന്നതിനെ പ്രതിരോധിക്കുവാനും 2700 പറ പാടശേഖരത്തിലെ നെൽകൃഷിയെ സംരക്ഷിക്കുവാനുമായിരുന്നു ഈ ചിറകെട്ടൽ നടത്തിയിരുന്നത്. അവതാര പുരുഷനായിരുന്നിട്ടുകൂടി സീതാന്വേഷണത്തിനായി സമുദ്രത്തിനു കുറുകെ പാലം നിർമ്മിക്കുവാനുള്ള ഉദ്യമത്തിൽ ശ്രീരാമചന്ദ്രപ്രഭു തിരഞ്ഞെടുത്തത് ഏറ്റവും താഴേക്കിടയിലുള്ള വാനരഗണങ്ങളെയായിരുന്നു. അതിനു മുൻപിൽ നിന്നതാവട്ടെ സാക്ഷാത് ശ്രീരാമഭക്തനായ ആഞ്ജനേയ സ്വാമിയും. 100 യോജന വിസ്തൃതമുള്ള സമുദ്രലംഘനം നടത്താൻ രാമൻ തിരഞ്ഞെടുത്തത് വാനരപ്പടയെയാണെങ്കിൽ ഒരു ദേശത്തെ കുടിവെള്ളക്ഷാമത്തിൽ നിന്നും സംരക്ഷിക്കാൻ 300 മീറ്റർ നീളമുള്ള ചിറകെട്ടാൻ തൃപ്രയാറപ്പൻ തിരഞ്ഞെടുത്തത് തൃപ്രയാർ ദേശനിവാസികളെയാണ്. ഇതേ തൃപ്രയാറിന് സമീപമുള്ള കടലിൽ നിന്നാണ് ഭഗവാന്റേതടക്കമുള്ള 4 വിഗ്രഹങ്ങൾ ലഭിച്ചതും. അപ്പോൾ പുണ്യഭൂമിയാണ് തൃപ്രയാർ എന്നു പറയുന്നതിൽ അതിശയോക്തി തീരെയില്ല.
കന്നിമാസത്തിലെ തിരുവോണനാളിൽ നടക്കുന്ന ഈ മഹോത്സവത്തിന് സാക്ഷ്യം വഹിക്കുവാനും അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് നേതൃത്വം നൽകുവാനുമായി തൃപ്രയാർ തേവർ മുതലപ്പുറത്ത് ഇവിടേക്ക് എത്തുന്നു എന്നതാണ് സങ്കല്പം. ഈ ചടങ്ങിലേക്കുള്ള പൂജാദ്രവ്യങ്ങളും വെള്ളയും കരിമ്പടവും താമ്പൂലവും നെല്ലും വാഴക്കുലയും ഇടങ്ങഴിയും മോതിരവും ഇരുമ്പുകത്തിയും തുടങ്ങിയുള്ള സമർപ്പണ ദ്രവ്യങ്ങൾ ഇന്നും മുടങ്ങാതെ കൊണ്ടുവരുന്നത് വിവിധ സമുദായക്കാരാണ്. മുടക്കം കൂടാതെ വർഷാവർഷം നടന്നുവരുന്ന ഈ ആചാര അനുഷ്ഠാനം വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിലെ തൃപ്രയാർ എന്ന ഈ ദേശം ആചാര അനുഷ്ഠാനങ്ങളുടെ സംഗമഭൂമിയായി ഒരു പുതിയ രാമഭൂമിയായി മാറട്ടെയെന്ന് പ്രത്യാശിക്കാം. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുക തന്നെ ചെയ്യും. രാവണനെന്ന ലക്ഷ്യത്തിലെത്താൻ രാമൻ സമുദ്രത്തിനു കുറുകെ ഒരു കൂട്ടായ്മയിലൂടെ സേതു നിർമ്മിച്ചു. രാമന്റെ മാർഗത്തിലൂടെ അതേ കൂട്ടായ്മയിലൂടെ തന്നെ നടക്കുന്ന ചിറകെട്ടോണം കാലദേശങ്ങൾക്കുമപ്പുറം വരുംകാല തലമുറകൾക്കായി നിലനിൽക്കേണ്ട ഒന്നാണ്.